Hello, welcome back to my channel. അപ്പം നമുക്കിന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു മുരിങ്ങയില സൂപ്പ് തയ്യാറാക്കാം. മുരിങ്ങയില കിട്ടുവാണെങ്കിൽ ആരും വെറുതെ കളയണ്ട, ഇതുപോലെ സൂപ്പ് തയ്യാറാക്കി കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പിടി മുരിങ്ങയിലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മുരിങ്ങയില ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇതിൽ പൊട്ടും പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. മുരിങ്ങയില ഇവിടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇടികല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു നാല് കൊച്ചുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. കൊച്ചുള്ളി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി നാല് തുണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കഷണം ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. അപ്പം ഇതുപോലെയാണ് ഇവിടെ ചതച്ചെടുക്കേണ്ടത്. ഇനി സൂപ്പ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതിനായിട്ട് ഒരു പാത്രത്തിനകത്തോട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് വെളിച്ചെണ്ണ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നെയ്യൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് അതിനകത്തോട്ട് നല്ല ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ജീരകത്തിൻ്റെ നിറമൊന്ന് മാറി വരട്ടെ. സ്റ്റവ് ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ചെയ്ത് കൊടുക്കാനായിട്ട്, കരിഞ്ഞു പോകാനായിട്ട് പാടുള്ളതല്ല. ഇനി നേരത്തെ ചതച്ച് വെച്ചിരുന്ന കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലതുപോലെ മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് നിറമൊന്ന് മാറി കിട്ടിയാൽ മതി. സ്റ്റവ് ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വലിയൊരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഗ്ലാസ് ആണെങ്കിൽ നിങ്ങൾക്കൊരു രണ്ട് ഗ്ലാസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിനകത്ത് സൂപ്പിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഞാൻ കുരുമുളക് വീട്ടിൽ ഉണക്കി പൊടിപ്പിച്ചതാണ്, പാക്കറ്റ് പൊടിയല്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വെട്ടി തിളച്ച് വരട്ടെ. അതിനായിട്ടൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയത്തേക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പം അതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറിക്കിട്ടട്ടെ. നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന മുരിങ്ങയില നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ മുരിങ്ങയിലയുടെ സത്തൊക്കെ അതിനകത്ത് അതിനകത്ത് നന്നായിട്ട് ഇറങ്ങി വരുന്നതായിരിക്കും. ഒരു പത്ത് മിനിറ്റ് സമയത്തേക്കെങ്കിലും സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാവുന്നതാണ്. ഇവിടെ മുരിങ്ങയില നമുക്കിവിടെ സൂപ്പ് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ആഴ്ചയിൽ ഒരു പിടി മുരിങ്ങയിലയെങ്കിലും ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ എല്ലാവരും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മുരിങ്ങയിൽ ധാരാളം അയൺ കണ്ടന്റ് ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്കുണ്ടാകുന്ന വളർച്ചയെല്ലാം ഇതിനകത്ത് നല്ലതുപോലെ മാറി കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും പ്രമേഹം ഉണ്ടാകാതിരിക്കാനും മുരിങ്ങയില കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ തോരനായിട്ടോ കറിയായിട്ടോ ഇതുപോലെ സൂപ്പായിട്ടോ ഒക്കെ നമുക്ക് തയ്യാറാക്കി ആഹാരത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറന്നു പോകല്ലേ. അപ്പം വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങയില സൂപ്പ് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെയധികം ഹെൽത്തിയുമാണ്. നല്ല അടിപൊളി റെസിപ്പിയാണ്, സിമ്പിൾ റെസിപ്പിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടാണ്. അപ്പോൾ മുരിങ്ങയില ഇതുപോലെ കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ അരിച്ചു മാറ്റി കൊടുത്തിട്ട് നമുക്ക് ആ സൂപ്പ് കുടിക്കാവുന്നതാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചൂടോടെ കുടിക്കുക, അപ്പോഴാണ് നമുക്കിതിൻ്റെ ടേസ്റ്റ് നല്ലതുപോലെ കിട്ടുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അത്രയേ ഉള്ളൂ. ടാറ്റാ.